ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മളെല്ലാ പണിയും ഒരുങ്ങിയിട്ടുള്ള പരിപാടി കേട്ടോ. അടിച്ചലും തുടക്കലും മോറലും എല്ലാം കഴിഞ്ഞു, മക്കളെ പറഞ്ഞയക്കലും ചോറും കൂട്ടാൻ ഇന്നലത്തെ തന്നെ ഉണ്ട്. ഇനി അപ്പം ഇന്ന് അത് തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതൊരു നമുക്കൊരു പണിയെടുക്കാണ്. ചോറും കൂട്ടാനൊക്കെ തലേന്നത്തെ ഉണ്ടെങ്കിൽ മീനുണ്ടായി, കഷ്ണം മീനുണ്ടായി, അതേമാതിരി ചേമ്പും കറിയൊക്കെ ഉണ്ടായി കേട്ടോ ഇന്നലത്തെ. അതേമാതിരി ചോറും ഉണ്ട്. ഇനി വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, ചിക്കനൊക്കെ ഉണ്ട്, അതിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഏതായാലും ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ ഉമ്മാന്റെ ഓർമ്മയൊക്കെ കുറേ ദിവസമായിക്കണ ഞാനിത് എടുത്തേക്കുന്നത്. ഉമ്മച്ചി കൊടുന്നു കഴിഞ്ഞിട്ടത്. ഇമ്മന്ന് നമ്മളോടൊപ്പം ഇല്ല, മരിച്ചിട്ട് 4 കൊല്ലം കഴിഞ്ഞ് 5-ാം കൊല്ലമാണ് ഈ റബിലവല് 10 വന്നാൽ 10-ന്റെ അന്നാണ് ഉമ്മാന്റെ ആണ്ട് കേട്ടോ. അപ്പം മക്കളെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ അമ്മാക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യട്ടോ. നമ്മളപ്പം ഇന്നിപ്പം ഉമ്മല്ല, ചെറുപ്പത്തിൽ തന്നെ 48-ാം വയസ്സിൽ നമ്മളമ്മ ഇട്ട് പോയി. എന്താ കാട്ടണ, അത് നേരത്തെ വിളിച്ചാൽ പോണ്ടേ. ഏതായാലും എല്ലാവരും ഒന്ന് ദുആ ചെയ്യട്ടോ. അപ്പം മക്കളെ, നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഒക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെന്താണ് സാധനം ചോദിച്ചാൽ ഇത് കൂവപ്പൊടിയാണ് കേട്ടോ. ഉമ്മ ഇവിടെ കൊടുന്ന് വെച്ചത് ഇനി കൂവപ്പൊടിയാണ്. എപ്പോഴേലൊക്കെ മൂത്രച്ചൂട് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. പക്ഷെ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, അമ്മായിന്റെ മകള് തന്നിനി. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതുണ്ടായ പിന്നെ ഞാൻ ഇതിപ്പോൾ ഇനി ഇങ്ങനെ പാത്തൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാനതെടുത്തങ്ങാണ്ട് വിരകുകയാണ്. ഇനി മക്കൾ സ്കൂളിട്ടൊക്കെ വരുമ്പോഴൊക്കെ ഇതാണ് വിരകി വെച്ചാൽ എന്നാൽ അപ്പം ഇയാൾക്ക് കഴിച്ചത് വെറുതെ ഇങ്ങനെ പാത്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും മരുന്നിന് അവിടെ ഉണ്ട് ഇനി വേറെ. അപ്പം നമുക്ക് ഇനി ഇത് വിരകുക കേട്ടോ. ഞാൻ ഈ ഒരു ഉള്ളിച്ചട്ടിയിലാണ് വിരകുന്നത്. അപ്പം അതാ പൊടീനൊക്കെ അതിലേക്ക് ഇട്ടു. വെറുതെ ഇങ്ങനെ ഇപ്പം ഇനി ഇത് പാത്തിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ കവറിലും ഉണ്ടായി കേട്ടോ ലേശം, അതും ഇട്ട് കൊടുത്തിട്ട്. ഇപ്പോഴൊക്കെ ഉണ്ടാക്കണ പോലൊക്കെ ഉണ്ടാവും കേട്ടോ അതൊക്കെ. ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ വാങ്ങാന്നുണ്ടെങ്കിൽ പൈസ കൊടുത്ത് തന്നെ ഇപ്പം വാങ്ങാം അങ്ങനത്തെ ഒക്കെ. അപ്പം ഏതായാലും ഉള്ളത് നമ്മൾ ഇട്ടിക്കണ്. പിന്നെ ഇവിടെ ലേസം ഉണ്ട്, ഇന്നും പാടെ ലേസം ഇട്ടേ. ഇതിപ്പോൾ എന്തായാലും ഉണ്ടാകൂല.
അപ്പോൾ കുറച്ചും പാടായി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളിതാക്കണേ ഇതിലേക്ക് വെള്ളം പാർന്നത് നല്ലോണം ഉടച്ച് കൊടുക്കണം. അപ്പം ഇനി ഇത് നല്ലോണം കട്ട ഉടച്ച് കൊടുത്തിട്ട് വേണം നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാൻ. ഇതിന് പിന്നെ വല്ലാതെ കട്ടൊന്നുമില്ല. നമ്മൾ പനമ്പൊടിയൊക്കെ വെച്ചാൽ കട്ടുണ്ടാവും. അപ്പോൾ ഇത് കട്ടൊക്കെ ഉടഞ്ഞിക്കണ. ഇനി നമുക്കിത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പം നമുക്കിത് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആ മതി, തന്നെ പാകേക്കാരം. ഇനി ഇതിലേക്ക് ഒരു 2 ഏലക്കായി കുത്തിയിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് തേങ്ങയാണ് വേണ്ടിയത് കേട്ടോ. തേങ്ങ ചിരണ്ടി ഇടുക, നുറുക്കി ഇടുക. 2 ഏലക്കായ ഇട്ടു. അപ്പം ഞാനിത് അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. ഇനി നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പം ഞാനിത് സിമ്മിലാക്കിങ്ങാണ്ട് ഞാൻ തേങ്ങ വട്ടിട്ടെ ഇനി. അല്ലെങ്കിൽ പിന്നെ വെന്താ പിന്നെ ഒരു തേങ്ങ ഇടുമ്പോൾ ഇത് കിട്ടൂലല്ലോ. സിമ്മിലാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് തേങ്ങ വെട്ടട്ടെ. അപ്പം ഞാൻ ഈ തേങ്ങനെ കുറച്ച് ഞാൻ നുറുക്കുകയാണ് കേട്ടോ. കടിച്ചുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. കുറച്ച് ചിരകിയിടുകയാണ്.
അപ്പം അങ്ങനെ ഇതാക്കണം കേട്ടോ. കുറച്ച് നുറുക്കി ഇനി ഇതും പാടെ അതിലേക്ക് നുറുക്കട്ടെ. സിമ്മിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ആയിട്ടോ. നമ്മൾ തേങ്ങ തീക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ലേസം ചിരകിയതും പാടെ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരകിയ ഇട്ട് കൊടുത്തു. തേങ്ങ വേണം അതിക്ക്, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം ഇനി ഒന്നും നോക്കല്ല, തീയൊക്കെ നല്ല കൂട്ടി വെച്ചങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി. അപ്പം മക്കളെ ഇത് കേടരൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ലേസം അവിടെ വേറെ ഉണ്ടായപ്പോൾ വിരകിയതാണ്. ഇതിന് കേടൊന്നും വരൂല. പിന്നെ ഇതെത്ര നമ്മൾ പാത്തിച്ചാലും ഒരു കേടും വരൂല. ഇത് നല്ലോണം ഉണക്കി വെക്കണല്ലേ. എഞ്ചമ്മ അന്ന് പിന്നെ പിന്നെ പച്ചിയിൽ നുറുക്കി മിക്സിയിലടിച്ചിട്ട് അതിന്റെ പാക്ക് എടുത്ത് വെച്ച് ഉണക്കി അങ്ങനെ കാട്ടിയതാട്ടോ. ഈ ഒരു പരുവായിട്ട മക്കളെ. ഇത് കത്തിച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ തീ കുറച്ചങ്ങാണ്ട് വേവിച്ചെടുക്കണത്. ഇത് പഞ്ചസാര ഇടാതെ നമ്മൾ ഉപ്പിട്ട് വെച്ചങ്ങാണ്ട് ഇറച്ചി പാർന്ന് തിന്നുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട് മക്കളെ, ഭയങ്കര രസാട്ടോ.
അങ്ങനെ നമ്മളെ കൂവപ്പൊടി വരകിയത് അവിടെ റെഡി ആയിട്ടോ. പൊന്നാര മക്കളെ, ജന്തുക്കളെ, എന്താ പറയണത്, അകത്ത് വന്നങ്ങാണ്ട് ഓരോരോ കായ് തിന്നുങ്ങാണ്ടേ ഓലവിടെ അപ്പിട്ടച്ച് പോയിക്കണം. എന്താ പിന്നെ കാട്ടുക? ഇതേമാതിരി ദിവസം മുളകിന്റെ കുരുണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കണേ. ഞാൻ കജ്ജേറ്റ് ഇങ്ങനെ നോക്കി. അപ്പൊ പിന്നെ അപ്പൊ നോക്കുമ്പോ കജ്ജേറ്റ് എടുക്കാൻ വേണ്ടി പോയിനി. അപ്പൊ നോക്കുമ്പോ കിളിയാള് തൂറി വെച്ചേക്കാണ്. എന്താ ചീച്ചണ്? ഓല് വല്ല കായാളോ എന്തെങ്കിലുമൊക്കെ തിന്നുങ്ങാണ്ട് ഓല് വന്നുങ്ങാണ്ട് നമ്മളകത്ത് വന്നുങ്ങാണ്ടാണ് ഓലെ അപ്പിടല്. ഈ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടി വരികയാണ് മക്കളെ. ഇങ്ങനത്തെ ഗ്രില്ലൊന്നും ഒരിക്കലും ഉണ്ടാക്കാതെ നല്ലത്. ചെറിയ കള്ളിയിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ അതിനെന്തെങ്കിലും വെക്കണം. വെച്ചാ പിന്നെ വൃത്തിയാക്കാം, അപ്പോഴും പറ്റൂല. ഒരു സാധനം തുറന്നിടാൻ പറ്റൂല കേട്ടോ. സാധനമൊക്കെ തുറന്നിട്ടാ പിന്നെ അത് വലിച്ചെറിയേണ്ടി വരും, പിന്നെ ഉപയോഗിച്ചാൻ പറ്റൂല. പേടിച്ചാൻ മക്കളോടൊക്കെ പറയലാണ് ഞാൻ, അടച്ച ചൂണ്ടി അടച്ച ചൂണ്ടി, അടച്ചു വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് പറ്റൂല. അങ്ങനെ നമ്മളെ കൂവപ്പൊടി റെഡി ആയിട്ടോ. അപ്പൊ കണ്ടില്ലേ മക്കളെ, ആ വെള്ള കളറൊക്കെ പോയിങ്ങാണ്ട് ഇപ്പോ ആ പൊടി കളറ് പോയി വേറൊരു കളറായില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ കൂവപ്പൊടി. ഇനി മക്കൾ വരുമ്പോൾ ചായയും കടിയും കൊടുക്കാം, നമ്മക്ക് കുറച്ച് നേരം ഒന്ന് കടക്കും ചെയ്യാം. അപ്പോൾ ഏതായാലും ഞങ്ങളെ എന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.